പൂപ്പാറയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾ സമരം നടത്തി. കോടതി വിധിയെ തുടർന്ന് പൂപ്പാറ പന്നിയാർ പുഴയോരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം നടത്തിയത്. അനുകൂലമായ തീരുമാനം ലഭിക്കുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് വ്യാപാരികളുടെ തീരുമാനം.
കോടതി വിധിയെ തുടർന്നാണ് പൂപ്പാറയിലെ മൂന്ന് ആരാധനാലയങ്ങളും വീടുകളും കടകളും ഉൾപ്പെടെ അൻപത്തിയാറ് കയ്യേറ്റങ്ങൾ റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. വീടുകളിലെ താമസക്കാർക്ക് തുടരാൻ അനുമതി നൽകിയെങ്കിലും വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടപ്പിച്ചു. പുനരധിവാസ പദ്ധതി നടപ്പിലാക്കാൻ ജില്ലാ ഗ്രാമപഞ്ചായത്തുകളോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ അതുവരെ സ്ഥാപനങ്ങൾ തുറന്ന് വ്യാപാരം നടത്താൻ അനുവദിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. പൂപ്പാറയിലെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും അടച്ചാണ് പ്രതിഷേധം.
ഞങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന സാധന സാമഗ്രികൾ വിറ്റഴിക്കുവാനുള്ള ഒരു അവസരം. കാരണം ഇത് വേറെ ഒരു സ്ഥലത്തും കൊണ്ടുപോയി ഏഹ്, എടുത്തു വെച്ച് വിൽക്കുവാനോ അങ്ങനെയൊന്നും ചെയ്യുന്ന സാധന സാമഗ്രികളല്ല ഇരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്താണ് ഞങ്ങൾ ഈ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ഈ സ്ഥാപനങ്ങളിലെല്ലാം എടു- ഇരിക്കുന്ന ആ മുതലുകൾ മുഴുവൻ ഞങ്ങൾക്ക് കൊടുത്തു തീർത്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന കടക്കാരായ ആളുകൾക്ക് ഞങ്ങൾക്ക് പണം തിരിച്ചടയ്ക്കാൻ സാധിക്കുള്ളൂ. ആയതിനാൽ അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് വളരെ താഴ്മയോടുകൂടി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് ഈ ഇവിടെ ഇരിക്കുന്ന സാധന സാമഗ്രികൾ വിറ്റ് തീർക്കുന്നതിന് വരെയുള്ള സമയം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, പുനര പുനരധിവാസ പാക്കേജ് പറഞ്ഞിട്ടുണ്ട്. ആ പുനരധിവാസം വരെയെങ്കിൽ തന്നെയും ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഞങ്ങൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായ ഒരു അനുമതി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള ആവശ്യം.
തുടർച്ചയായി സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നാൽ അത് ചെറുകിട വ്യാപാരികളെ വൻ കടക്കെണിയിലാക്കുമെന്നാണ് വ്യാപാരികളുടെ അഭിപ്രായം. തങ്ങളുടെ പ്രതിസന്ധികൾ അറിയിച്ച് ഇവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അനുകൂല വിധി ഉണ്ടായില്ലെങ്കിൽ തുടർ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാനാണ് തീരുമാനം.